മധുചന്ദ്രികയുടെ ചായ തളികை മനതിൽ പൂമ്പൊടി ചാലിച്ചു.
ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വെയിലത്തും മഴയത്തും പണിയെടുക്കുന്ന കൈകൾ. പക്ഷേ ആ കൈകളിൽ തഴമ്പ് വീഴുമ്പോഴും സുരേന്ദ്രൻ ചേട്ടന്റെ ഉള്ളിൽ സംഗീതത്തിന്റെ ഒരു വലിയ കടലുണ്ട്. പകുതി വഴിയിൽ നിലച്ചുപോയ പാട്ട് പോലെ പ്ലാവളയിലെ ഈ കൂലിപ്പണിക്കാരൻ ഇന്നും പാടുകയാണ്. ആർക്കും വേണ്ടിയല്ല, തന്റെ ഉള്ളിലെ സങ്കടങ്ങളും സന്തോഷങ്ങളും മറക്കാൻ വേണ്ടി മാത്രം. ഈ ശബ്ദത്തിന് വലിയ സ്റ്റേജുകളുടെ തിളക്കമില്ലായിരിക്കാം, പക്ഷേ ഇതിൽ ജീവിതത്തിന്റെ ഗന്ധമുണ്ട്. പഴയ പാട്ടുകളുടെ ഈ മനോഹാരിത അതേപടി സുരേന്ദ്രൻ ചേട്ടന്റെ തൊണ്ടയിൽ ഭദ്രമാണ്. കേട്ടു നോക്കൂ, കഷ്ടപ്പാടുകൾക്കിടയിലും ആ മനുഷ്യൻ കാത്തു സൂക്ഷിക്കുന്ന ഈ സംഗീതം നിങ്ങളുടെ ഉള്ളിൽ ഒരിത്തിരി നൊമ്പരം പടർത്താതിരിക്കില്ല.
കാണാത്ത സ്വപ്നങ്ങളെന്നും കവിതകളാൽ കണ്ണെഴുതിച്ചു. നിദ്രയിലെ നീലിമയായി ഞാൻ നീ കൂന്തൽ കറുപ്പിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പ്രേമിക്കുന്നു. മധുചന്ദ്രികയുടെ ചായ തളികை മനതിൽ പൂമ്പൊടി ചാലിച്ചു. മനസ്സിനി നിന്മായാരൂപം മനസ്സിൽ ഞാൻ വരച്ചു. ദേവലോകരഥവുമായി തെന്നലേ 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 തേടി വന്നതാര് നീ തെന്നലേ തെന്നലേ തെന്നലേ. നാലുമണി പൂവിരിഞ്ഞ നീലവനം പൊന്നണിഞ്ഞ നാലുമണി പൂവിരിഞ്ഞ നീലവനം പൊന്നണിഞ്ഞ മാനോടും മലയരിയിൽ ഞാനലയും താഴ്വരയിൽ പൂമടിയിൽ വീണുറങ്ങും പ്രേമവതിക്കോ പൂമണവും കുളിരും നീ കൊണ്ടുവന്നു. പൂമടിയിൽ വീണുറങ്ങും പ്രേമവതിക്കോ പൂമണവും കുളിരും നീ കൊണ്ടുവന്നു. ഓ ഓ ദേവലോകരഥവുമായി തെന്നലേ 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 തേടി വന്നതാര് നീ? തെന്നലേ തെന്നലേ തെന്നലേ. സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡലത്തിലെ സോപാനഗായകനാക്കും എന്നെ നീ സ്വർഗപുത്രി നവരാത്രി. പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോ, പാൽക്കടൽ തീരകളിൽ അലക്കിയെടുത്ത നിൻ പൂനില പുടവ തൊടുമ്പോ, മെയ് തൊടുമ്പോ നിന്നെ പ്രണയപരാധീനയാക്കുവാൻ എന്തെന്നില്ലാത്തൊരഭിനിവേശം, അഭിനിവേശം, അഭിനിവേശം. സ്വർഗപുത്രി നവരാത്രി പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിരിഞ്ഞു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങിയില്ല. മൂടൽ മഞ്ഞിൻ മുലക്കച്ച കെട്ടിയ മുത്തണി കുന്നിൻ താഴ്വരയിൽ നിത്യകാമുകി നിത്യകാമുകി നിൽപ്പൂ ഞാൻ നിതാര കുഞ്ചത്തിനരി. എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ. പാരിജാതം തിരുമിഴി തുറന്നു പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു. അഴകേ നിൻചിരി തൊട്ടു ആശാനദീകര പുഞ്ചിരിച്ചു, എന്നാശാനദീകര പുഞ്ചിരിച്ചു. നീലോൽ പല നയനങ്ങളിലൂറി നിർമ്മലരാഗ സുഷാരം നിന്നനുഭൂതികൾ തിരകളിലാടിയ എന്റെ കളി ഓടം. ഓ ഓ ഓ പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു, പത്മരാഗം പുഞ്ചിരിച്ചു. അഴകേ നിൻചിരി തൊട്ടു വിളിച്ചു, ആശാനദീകര പുഞ്ചിരിച്ചു, എന്നാശാനദീകര പുഞ്ചിരിച്ചു. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻചൊടിയിൽ ഇന്നും ആലിപ്പഴം പൊഴിയും. പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്താൻ പുഴയുടെ ഏകാന്ത കുളിരത്തിൽ നിന്മനുരാജത്തെ നീലക്കടമ്പി എന്തിന് കളിത്തോണി കെട്ടിയിട്ടു, എന്തിന് കളിത്തോണി കെട്ടിയിട്ടു, സഖീ കെട്ടിയിട്ടു.
വലിയ അംഗീകാരങ്ങളോ വേദികളോ ഈ കലാകാരനെ തേടിയെത്തിയിട്ടുണ്ടാകില്ല. പക്ഷേ തഴമ്പിച്ച കൈകൾക്കിടയിലും തളരാത്ത ഈ ശബ്ദം നമുക്ക് പറഞ്ഞു തരുന്നത് ഒന്നേയുള്ളൂ: ജീവിതം എത്ര കഠിനമായാലും ഉള്ളിലെ പാട്ട് നിലയ്ക്കരുത്. സുരേന്ദ്രൻ ചേട്ടന്റെ ഈ കൊച്ചു പാട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടുവെങ്കിൽ അതായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ പുരസ്കാരം. നമ്മുടെ ചുറ്റിലും ഇതുപോലെയുള്ള ഒട്ടേറെ പ്രതിഭകളുണ്ട്. ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾക്കിടയിൽ പാതി വഴിയിൽ പാട്ട് നിന്നു പോയവർ സുരേന്ദ്രൻ ചേട്ടന്റെ ഈ മനോഹരമായ ശബ്ദം ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഈ കലാകാരന് നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ഉണ്ടാകുമെന്ന് കരുതുന്നു.
മധുചന്ദ്രികയുടെ ചായത്തളികை മനതിൽ പൂമ്പൊടി ചാലിച്ചു.